ഡയറക്റ്റ് ബെനിഫിഷ്യറീസിനെ കണ്ടെത്തി ഡയറക്റ്റ് ബെനിഫിഷ്യറീസിന് പണം കൊടുക്കുന്ന പുതിയൊരു രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു. ബീഹാറിലെ മുസ്ലിങ്ങളുടെ ബെൽറ്റിൽ R S S, B J P, Nitish Kumar പാർട്ടികളിലെ ഹിന്ദുക്കളായിട്ടുള്ളവരിൽ നിന്നാണ് ജയിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയം പഴയതുപോലെ ജാതി, മത, വർഗ, വർണ്ണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാൻ കഴിയില്ല. B J P, Sangh Parivar പാർട്ടികൾ, അതുപോലെ നിതീഷ് കുമാറിനെ പോലെയുള്ള പാർട്ടികൾ ഒരു വശത്ത് നിൽക്കും. ഇപ്പുറത്ത് ഇവർ ഇങ്ങനെ അമ്പത് കഷ്ണമായിട്ട് ഇന്ത്യ മുന്നണി, ആ മുന്നണി, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് നിന്നിട്ടൊന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാനില്ല. വളരുന്ന പാർട്ടി ബി ജെ പി ആണ്. ബാക്കി എല്ലാ പാർട്ടികളിലും കേഡർമാർ എന്ത് ചെയ്തു വരികയാണ്? കുറഞ്ഞു വരികയാണ്.
നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച മാറ്റം എന്താണ്, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
ഇന്ത്യയിലെ രാഷ്ട്രീയം വിലയിരുത്തുമ്പോൾ ആദ്യകാലത്ത്, തുടക്കകാലത്ത് ഇ എം എസിൻ്റെ, നെഹ്റുവിൻ്റെയൊക്കെ ആദ്യ കാലഘട്ടമുണ്ടല്ലോ, അന്ന് ബി ജെ പി ഇല്ല. ആ കാലഘട്ടത്തിൽ ആദർശാധിഷ്ഠിത രാഷ്ട്രീയമാണ്. ആദർശം, ഐഡിയോളജി, തത്വശാസ്ത്രം, ഞങ്ങൾ വന്നാൽ ഇത് ചെയ്യും, ഞങ്ങൾ സോഷ്യലിസം കൊണ്ടുവരും, ഞങ്ങൾ മതേതരത്വം കൊണ്ടുവരും, അങ്ങനെ ഒരു ആദർശാത്മക രാഷ്ട്രീയമായിരുന്നു ആ തുടക്കം നമുക്ക്. അങ്ങനെ ആദർശം പറയുന്ന നേതാക്കളൊക്കെ ജയിച്ചു വരുമായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ആദർശ രാഷ്ട്രീയം മാറി, അതിൽ പിടിക്കുന്നില്ല. കാര്യം ആദർശം പറയാൻ അല്ല, പറയാൻ കൊള്ളാം, പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അധികാരത്തിൽ വരാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അത് പൊളിഞ്ഞു തുടങ്ങിയപ്പോൾ ജാതി രാഷ്ട്രീയം പിടിക്കാൻ തുടങ്ങി. എസ്പെഷ്യലി congress നന്നായി മുസ്ലിം ലീഗിനെയും, മുസ്ലിം ലീഗല്ല മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും ഞങ്ങളാണ് നിങ്ങളെ രക്ഷിക്കുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പരിമിതി ഉണ്ടല്ലോ ഈ ജാതി സംഘടനയായിട്ട് പോകാൻ, ഇപ്പം ഇല്ല, പണ്ട്. അതുകൊണ്ട് ജാതി രാഷ്ട്രീയമായി. പിന്നെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ജാതി ആരാണോ അവരുടെ ആളുകൾ പിടിക്കുന്ന രീതിയിൽ ജാതി രാഷ്ട്രീയം വന്നു. ഒരു ഘട്ടം വന്നപ്പോൾ ജാതി രാഷ്ട്രീയവും അങ്ങ് മാറി. കാരണം ജനങ്ങൾക്കിതിൽ വിശ്വാസ്യത, പട്ടിണി ദാരിദ്ര്യമൊക്കെ കൂടി കൂടി വരുന്നു രാജ്യത്ത്. അപ്പോൾ ജനങ്ങൾക്ക് ഇതിനകത്ത് വിശ്വാസ്യത മാറി. അടുത്ത രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ കയറിയതാണ് വികസന രാഷ്ട്രീയം. വികസനമാണ് വേണ്ടത്, ജാതിയും മതവും പൊളിറ്റിക്സും ഒന്നുമല്ല. വികസ കേരളത്തിൽ തന്നെ തൊണ്ണൂറുകളിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ ഈ വികസന രാഷ്ട്രീയം കൊണ്ടുവന്നു നമ്മൾ. പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല, അതറിയാവോ നിങ്ങൾക്ക്? പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല, ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വരെ കിട്ടും, പ്രതിപക്ഷമില്ല. കേരളത്തിൻ്റെ പഞ്ചായത്ത് രാജ് ആക്ടിൽ പ്രതിപക്ഷം എന്നൊരു വാക്കില്ല, പ്രതിപക്ഷമില്ല. അപ്പോൾ പ്രതിപക്ഷമില്ലാതെ വികസനമാണ് വേണ്ടത് എന്നുള്ളൊരു ചിന്ത കൊണ്ടുവന്നു. Doctor M P Parameswaran, doctor Iqbal, പിന്നെ ഡോക്ടർ തോമസ് ഐസക്ക്, പിന്നെ M K Prasad, M K Prasad മാഷ് മരിച്ചുപോയി. അങ്ങനെ തുടങ്ങിയ ഇടതുപക്ഷ ബുദ്ധിജീവികളും എല്ലാം കൊണ്ടുവന്നൊരു രാഷ്ട്രീയമാണ് വികസന രാഷ്ട്രീയം. ഇ എം എസ് പറഞ്ഞൊരു രാഷ്ട്രീയമാണ് മതേതര രാഷ്ട്രീയം.
പക്ഷേ മതേതര രാഷ്ട്രീയവും ആളുകൾ എടുത്തില്ല, വികസന രാഷ്ട്രീയവും അത്ര അങ്ങോട്ട് എടുത്തില്ല. കാരണം വേണ്ടത്ര വികസനം നടത്താൻ പറ്റുന്നില്ല. ഒരു ഭരണകൂടത്തിന് അഞ്ച് വർഷം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് വെൽഫെയർ രാഷ്ട്രീയം വന്നു. ക്ഷേമ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താ? ആളുകൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്ത് എന്ത് ചെയ്യാൻ തുടങ്ങി? അവരുടെ പൈസ അവർക്ക് കിട്ടുന്ന നിലയിൽ. ഇപ്പോൾ കുടുംബശ്രീ സ്ത്രീകൾക്ക് ഡയറക്റ്റ് പൈസ കൊടുക്കുകയാണ് ലോണിൻ്റെ രൂപത്തിലും പല രൂപത്തിലും. അങ്ങനെ പദ്ധതികളിലൂടെ പൈസ കൊടുക്കാൻ തുടങ്ങി. അതും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സ്റ്റാഗ് സ്റ്റാഗ്നേ സ്റ്റാഗ്നേഷൻ പറ്റി, അതും അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നില്ല. അത് വന്നപ്പോഴാണ് gift politics വന്നു. Gift politics എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്ത് കൊടുക്കുക? പൈസ കൊടുക്കുക. അപ്പോൾ ഗിഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ സീഡ് തുടങ്ങിയത് എവിടെ നിന്നാണെന്നറിയാവോ? കേരളത്തിൽ നിന്നാണ്. അത് ആർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. തൊഴിലായി വേതനം കൊടുത്തു നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ. തൊഴിലെടുക്കണ്ട, വേതനമുണ്ട്, സർക്കാരിൻ്റെ ചുമതല എന്നുള്ള നിലയിൽ തൊഴിലിലെ വേതനം കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഗിഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ അപ്പോസ്തലന്മാരായിരുന്നു തമിഴ്നാട്. ലാപ്ടോപ്പ് കൊടുക്കുക പെൺകുട്ടികൾക്ക്, സൈക്കിൾ കൊടുക്കുക, പിന്നെ അതുപോലുള്ള സാധനങ്ങൾ, പൈസ കൊടുക്കുക. അത് തമിഴ്നാടിൻ്റെ ഒരു വലിയ ഒരു gift politics വന്നതാണ്. അത് ഇന്നിപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇങ്ങനെ അടിമുടി വിഴുങ്ങിയിട്ടുണ്ട്. നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ചർച്ച വേറെ ചർച്ച. ഇപ്പോൾ ഷാനി പ്രഭാകരനെ പോലെയുള്ള ആളുകളൊക്കെ പറയാതെ വയ്യലൊക്കെ പറയുന്നു ജനാധിപത്യം തളർന്നു പോയി, ഇതൊക്കെ ക്ഷണികമാണെന്നൊക്കെയാണ്, കിറ്റ് കൊടുത്തതിനൊക്കെ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറയുന്നത് ഇത് വളരെ ഗൗരവമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഒരു ഗിഫ്റ്റിലേക്ക് പോവുകയാണ്. ആറായിരം രൂപ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ ചെല്ലുന്നു, അത് ഒരു സംവിധാനം. ഉജ്ജ്വൽ വഴി ഗ്യാസിൻ്റെ പൈസ ആളുകൾക്ക്, പാവപ്പെട്ട ആളുകളുടെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഗ്യാസിൻ്റെ പൈസ ചെല്ലുന്നു. പിന്നെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളൊക്കെ ബാലികാ പരിപാടികളെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ കയ്യിലെടുക്കുന്ന പരിപാടി നടത്തി. ബീഹാറിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കഴിഞ്ഞപ്പോൾ രണ്ടായിരം, രണ്ടായിരത്തി ഇരുപത്തിനാല്, മുപ്പത്തിനാല് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം ബാലിക വികാസ് പദ്ധതി നടപ്പിലാക്കി, സൈക്കിൾ കൊടുത്തു പെൺകുട്ടികൾക്ക്. തൊണ്ണൂറിലാണേ, തൊണ്ണൂറിൽ കൊടുത്ത കുട്ടികൾക്ക് മുപ്പത്തിനാലും ആറും നാൽപ്പതും നാൽപ്പത്തിമൂന്ന് വയസ്സായ സ്ത്രീകൾ എവിടെയുണ്ട്? ബംഗാൾ സോറി ബീഹാറിലെ വോട്ടർമാരായിട്ട് ഇപ്പോൾ ഉണ്ട്. അന്ന് സ്കൂളിൽ പഠിച്ച ഒമ്പത് വയസ്സ് ക്ലാസ്സിൽ പഠിച്ച പിള്ളേരെല്ലാം ഇപ്പം നാൽപ്പത്തിമൂന്ന് വയസ്സായിട്ട് എവിടെയുണ്ട്? അല്ലെങ്കിൽ നാൽപ്പത്തിനാല് വയസ്സിൽ ബീഹാറിലുണ്ട്. ആ ബാലികാ വികാസ് പദ്ധതി. അത് കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് ശതമാനം സ്ത്രീകൾക്ക് സർക്കാർ ജോലിയിൽ സംവരണം. അത് കഴിഞ്ഞിട്ട് പിങ്ക് ബസ്സിൽ കയറി കഴിഞ്ഞാൽ എന്ത് കൊടുക്കണ്ട? സ്ത്രീകൾക്ക് വേണ്ടി പിങ്ക് ബസ്, പിങ്ക് ബസ്സിൽ കയറി കഴിഞ്ഞാൽ എന്ത് കൊടുക്ക? പൈസ കൊടുക്കണ്ട. തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക്, ഞാനും വൈഫും കൂടെ പോയപ്പോഴും അവർക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു, നമ്മൾ എനിക്ക് ടിക്കറ്റ് എടുത്തോളൂ. പിന്നെ ടൗൺ ബസ്സിൽ കയറി കഴിഞ്ഞാൽ എന്തെടുക്കണ്ട? സ്ത്രീകൾക്ക് ടിക്കറ്റില്ല. അങ്ങനെ ഡയറക്റ്റ് ബെനിഫിറ്റ് ആർക്ക് കിട്ടുകയാണ്? ജനങ്ങൾക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. ഇപ്പോൾ പതിനായിരം രൂപ കൊടുത്തു എന്ന് പതിനായിരം രൂപ കൊടുക്കുകയല്ല ചെയ്തത്. ഇവിടെ എല്ലാവരും പ്രചരിപ്പിക്കുന്നുണ്ട് ഇലക്ഷന് മുമ്പേ പെണ്ണുങ്ങളെ വിളിച്ച് പതിനായിരം രൂപ കൊടുത്ത സ്ത്രീകൾ. അങ്ങനല്ല, അവിടുത്തെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, സ്വയം സഹായ നമ്മളിവിടുത്തെ കുടുംബശ്രീകൾ, അതിന് പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള സാമ്പത്തിക സഹായം കൊടുത്തു. അത് സ്ത്രീകൾക്കാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് ബെനിഫിഷ്യറീസിനെ കണ്ടെത്തി ഡയറക്റ്റ് ബെനിഫിഷ്യറീസിന് പണം കൊടുക്കുന്ന പുതിയൊരു രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു.
ജാതി രാഷ്ട്രീയവും മതരാഷ്ട്രീയവും ഒന്നും വലുതായിട്ട് ഓടുന്നില്ല. ബീഹാറിലെ മുസ്ലിങ്ങളുടെ ബെൽറ്റിൽ R S S, B J P, Nitish Kumar പാർട്ടികളിലെ ഹിന്ദുക്കളായിട്ടുള്ളവരിൽ നിന്നാണ് ജയിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഗോവയിൽ ക്രിസ്ത്യാനികൾക്ക് മുൻതൂക്കമുള്ള സ്ഥലത്ത് ഹിൻ R S S B J പിക്കാരാണ് മുഖ്യമന്ത്രിമാർ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ക്രിസ്ത്യൻ മേഖലകളിൽ ഹിന്ദുക്കളാണ് മുഖ്യമന്ത്രിമാർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. ബി ജെ പി അനുകൂലമോ congress എതിരോ ഒന്നുമല്ല പറയുന്നത്. ഇന്ത്യയിൽ മനസ്സിലാക്കേണ്ട ഒരു രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം പഴയതുപോലെ ജാതി മത വർഗ വർണ്ണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാൻ കഴിയില്ല. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറഞ്ഞും പോകാൻ കഴിയില്ല. ജനങ്ങൾ വേറെ മോഡിലേക്ക് മാറി. ആ മാറിയ മോഡ് പിന്നെ ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. അമൽ ഇതൊക്കെ ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ എന്നറിയില്ല അമലെ. അതായത് പിന്നെ ബാ നമ്മുടെ രാമക്ഷേത്രം വന്നല്ലോ. രാമക്ഷേത്രം വന്നിടത്ത് കഴിഞ്ഞത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രത്തിൽ പോയി പൂജ നടത്തി narendra modi യാണ് പോയി പൂജ ചെയ്തത്. എന്നിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ ആർക്ക് വോട്ട് കിട്ടിയില്ല? ബി ജെ പിക്ക് വോട്ട് കിട്ടിയില്ല. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടണ്ടേ അയോധ്യയിൽ? രാമക്ഷേത്രം പണിതു, ബി യു പിയിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്നു, ബി ജെ പിക്ക് വലിയ അപ്പർ ഹാൻഡുള്ള യു പിയിൽ ആ മണ്ഡലത്തിൽ, അയോധ്യ നിൽക്കുന്ന മണ്ഡലത്തിൽ ജയിച്ചത് കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ജനങ്ങൾ ജാതിപരമായി ചിന്തിക്കുകയാണോ മറ്റു രീതിയിൽ ചിന്തിക്കുകയാണോ? അപ്പോൾ ജനങ്ങളുടെ ഈ ഇന്ത്യൻ ജനതയുടെ ഈ ഒരു ശരാശരി ഇന്ത്യക്കാരൻ്റെ ജനാധിപത്യ ബോധത്തെ നമ്മൾ അങ്ങനെ അളക്കരുത്. പിന്നെ ഇത് ക്ഷണികമായിട്ട് കൊടുത്തതാണെന്നൊക്കെയുള്ള വാദമുണ്ട്. എന്ത് ക്ഷണികം? കോവിഡ് വന്നാൽ ആളുകൾക്ക് സഹായം കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ ഡയറക്റ്റായിട്ട്? പ്രളയം വന്നാൽ ആളുകൾക്ക് സഹായം കൊടുക്കണ്ടേ? പുറത്തിറങ്ങി സാധനം വാങ്ങാൻ കഴിയാത്തവർക്ക് വീട്ടിൽ കിറ്റ് എത്തിക്കണ്ടേ? കിറ്റിൻ്റെ രാഷ്ട്രീയം നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ കിറ്റ് കൊടുത്ത തെറ്റാണെന്ന് പറയാൻ പറ്റില്ല ഒരു ഭരണകൂടം. എങ്ങനെ നമ്മൾ തെറ്റ് പറയുന്നത്? അതുപോലെ ഗിഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ പുതിയ കാലഘട്ടത്തിൽ ധാരാളം ഡയറക്റ്റ് ബെനിഫിഷ്യറീസിനെ തിരഞ്ഞെടുക്കുന്നു. ഡയറക്റ്റ് ബെനിഫിഷ്യറീസിന് എന്ത് കൊടുക്കുന്നു? ബെനിഫിറ്റ്സ് കൊടുക്കുന്നു. അതാണ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം. ലോകത്തെല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. നോർവേയുടെ കണക്കെടുത്ത് നോക്കും നിങ്ങൾ. നോർവേ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉള്ള രാജ്യം എന്നല്ലേ പറയുന്നത്? എന്താ ഹാപ്പിനെസ് ഇൻഡെക്സ്? നഴ്സറി മുതൽ പി എച്ച് ഡി വരെ ഫ്രീ ആണ് എഡ്യൂക്കേഷൻ. പബ്ലിക് സിസ്റ്റത്തിലാണ് കുട്ടികൾ പഠിക്കുന്നത്. ഹെൽത്ത് ഫ്രീ ആണ്. നൂറുകണക്കിന് കാര്യങ്ങളാണ് ഫിൻലാൻഡിൽ ഫ്രീ. എല്ലാം ഗവൺമെൻറ്റാണ് നോക്കുന്നത്. പക്ഷെ നമ്മളെപ്പോലെ രാജ്യത്ത് അത് പറ്റില്ല. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കിടക്കുകയാണ്, എല്ലാവർക്കും നോക്കാൻ പറ്റത്തില്ല. നമ്മൾ ദരിദ്ര രാജ്യമാണ്, സം വികസിച്ച് വരുന്നതേ ഉള്ളൂ. അമേരിക്ക എടുത്തോളൂ, യു കെ എടുത്തോളൂ, ഫ്രാൻസ് എടുത്തോളൂ, ആസ്ട്രേലിയ, ഏത് രാജ്യം എടുത്തോളൂ, ഇങ്ങനെ ഡയറക്റ്റ് ബെനിഫിറ്റ് ജനങ്ങൾക്ക് കൊടുക്കുന്ന രീതി ലോകത്തെല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതിങ്ങനെ ഗ്രാജുവലായിട്ട് വന്ന് ഇതിപ്പോൾ എന്തായിരിക്കുകയാണ്? സക്സസ് ആയിരിക്കുകയാണ്. എല്ലാ സ്റ്റേറ്റിലും ഇനി ഇതിൻ്റെ അനുരണനങ്ങളായിരിക്കും വരും. കുട്ടികൾക്കുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് കൊടുക്കുക, പിന്നെ വോട്ടർമാർക്കുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് കൊടുക്കുക, സ്ത്രീകൾക്കുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് കൊടുക്കുക. ഇങ്ങനെ ഡയറക്റ്റ് ബെനിഫിറ്റ് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് പൊളിറ്റിക്സിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറുന്നുണ്ട്. അപ്പോഴും അടിസ്ഥാനപരമായ ചോദ്യമുണ്ട് അമലെ, അതായത് ഭരണകൂടത്തിൻ്റെ ജോലി എന്താണ്?
ഒരു ഭരണവ്യവസ്ഥയുടെ ഭരണകൂടത്തിൻ്റെ ജോലി എന്താണ്? എല്ലാവർക്കും ശുദ്ധമായ വെള്ളവും ശുദ്ധമായ വായുവും, ശുദ്ധവായു എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ നിയന്ത്രിച്ചുകൊണ്ട്, അല്ലാതെ ശുദ്ധവായു കൊടുക്കുന്ന ജോലിയല്ലല്ലോ, പൊല്യൂഷൻ നിയന്ത്രിച്ച് ശുദ്ധവായുവും ശുദ്ധവെള്ളവും ഭക്ഷണവും പാർപ്പിടവും, അങ്ങനെ ബേസിക്, പിന്നെ ഊർജം, ബേസിക് അമ്യൂണിറ്റീസ് കൊടുക്കുന്നതല്ലേ യഥാർത്ഥത്തിലൊരു ക്ഷേമരാഷ്ട്രം. ഈ ബേസിക് അമ്യൂണിറ്റീസ് സ്വതന്ത്ര ഇന്ത്യയിൽ നമുക്ക് എത്ര പേർക്ക് ഉറപ്പുവരുത്താൻ പറ്റി? അത് പറ്റാത്തതിൻ്റെ പ്രശ്നമാണ് ഇവിടെ കിടക്കുന്നത്. അതപ്പോഴാണ് ഒരാൾ വന്ന് bjp വന്ന് ജലജീവൻ മിഷൻ കൊടുക്കുന്നു, bjp വന്നിട്ട് പിന്നെ സ്വച്ഛ ഭാരതിൽ കക്കൂസ് ലാട്രിൻ കൊടുക്കുന്നു, പിന്നെ ഉജ്ജ്വൽ പദ്ധതിയിൽ ഗ്യാസ് കൊടുക്കുന്നു, സോളാർ എനർജി പ്രൊമോട്ട് ചെയ്യുന്നു. ഇങ്ങനെ വരുന്നതിൻ്റെ വേറൊരു രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതവും പിന്നെ ഹിന്ദുത്വവും വർഗീയതയൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതെല്ലാം B J P R S എസും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലെ അവർ പരീക്ഷിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ സ്റ്റേറ്റുകളും പരീക്ഷിക്കുന്ന ഒരു പൊളിറ്റിക്സാണ് വെൽഫെയർ പൊളിറ്റിക്സ്. വെൽഫെയർ പൊളിറ്റിക്സിൻ്റെ മിനിയേച്ചറാണ് ഏത്? Gift politics. വലിയ രൂപം, വലിയ ഇപ്പോൾ ഫിൻലാൻഡൊക്കെ ചെയ്യുന്നുള്ള വലിയ രൂപമാണ്, പക്ഷേ അതിൻ്റെ മിനിയേച്ചർ രൂപമാണ് ഡയറക്റ്റായിട്ട് ആളുകൾക്ക് എന്ത് കൊടുക്കുക? ബെനിഫിറ്റ് അവരെ അക്കൗണ്ടിലേക്ക് ചെല്ലുന്നു. ആറായിരം രൂപ കർഷകർക്ക് കൊടുക്കുന്നു. ചുമ്മാ ഇരിക്കുന്ന കർഷകന് ആറായിരം രൂപ കിട്ടുകയല്ലേ? അതുപോലെ ആളുകൾക്ക് ഡോളിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഗിഫ്റ്റിൻ്റെ രൂപത്തിൽ പണം കയ്യിൽ വരുന്നത് കൊണ്ടും ആ ഒരു പുതിയ വികസന രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത് ഇടതുപക്ഷ മുന്നണിയായാലും congress ആയാലും പുതിയ രൂപത്തിലുള്ള ഒരു വിലയിരുത്തലാണ് നടത്തേണ്ടത്. അല്ലാതെ പരമ്പരാഗതമായ ജാതി പ്രീണനവും മതപ്രീണനവും പരമ്പരാഗത വർഗാധിപത്യ പ്രീണനവും തൊഴിലാളി വർഗ സർവാധിപത്യം കൊണ്ടൊക്കെ വരാമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അപ്രസക്തമാകും. ഞാനൊരു കാര്യം പറയാം, narendra modi ഇതിൻ്റെ വിജയത്തിൻ്റെ ആഹ്ലാദ ദിനത്തിൽ ഡൽഹിയിൽ ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം വിരൽ ചൂണ്ടി തന്നെ പറയുന്നുണ്ട്, ഗംഗയാർ ഒഴുകുന്നത് ബീഹാറിലൂടെ ബംഗാളിലേക്കാണ്, അടുത്ത് നമ്മൾ ബംഗാളിലെത്തും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ബംഗാൾ പിടിച്ചാൽ ഉടൻ തന്നെ നമുക്ക് ദക്ഷിണ ഭാഗത്തുള്ള കേരളവും നമുക്ക് വഴങ്ങും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വഴങ്ങുമെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു രൂപമാണ് ഈ വികസിത ഭാരതവും വികസിത കേരളവും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിൻ്റെ ഒരു അടിസ്ഥാന സ്ഥലമായിട്ട് ഇപ്പോൾ കണ്ടുപിടിച്ച് വച്ചിരിക്കുന്നതാണ് ഈ gift politics. ആളുകൾക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് കൊടുക്കുക. ബെനിഫിറ്റ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആളുകൾ വോട്ട് ചെയ്യും, തീർച്ചയായിട്ടും വോട്ട് ചെയ്യും. അത് കൊടുക്കരുതെന്ന് നമുക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൽ പറയാൻ കഴിയില്ല. കാരണം എന്നോ വരുന്നൊരു സോഷ്യലിസത്തിന് വേണ്ടി, എന്നോ വരുന്നൊരു വലിയ പദ്ധതിക്ക് വേണ്ടി ഇന്ന് നിങ്ങൾ എന്ത് ചെയ്തോളൂ? പട്ടിണി കിടന്നോളൂ, നിങ്ങൾ ലാട്രിനിൽ പോണ്ട, നിങ്ങൾ പിന്നെ ഓപ്പൺ ഡിഫിക്കേഷൻ നടത്തിക്കോളൂ, നിങ്ങൾ പട്ടിണി കിടന്നോളൂ, നിങ്ങൾ ദരിദ്രരായി കിടന്നോളൂ, എന്നോ ഫാക്ടറി വരും, എന്നോ തൊഴിൽ വരും, അന്ന് നിങ്ങൾക്ക് വലുതാവാം എന്ന് വിചാരിക്കുന്ന കേരളത്തിലും നമ്മൾ ഒരു കേരളത്തിലും ഈ രാഷ്ട്രീയം വന്നു. ഞാൻ അതുകൂടെ പറഞ്ഞ് നമുക്ക് ആ ഭാഗം അവസാനിപ്പിക്കാം. കേരളത്തിൽ വന്നെങ്ങനെയെന്നറിയാവോ? അഞ്ചര ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്ത് കൊടുത്തിട്ടില്ല? എട്ട് പ്രാവശ്യത്തെ ഡി എ കൊടുത്തിട്ടില്ല. ശമ്പള പരിഷ്കരണം എന്ന് വരും വരുമെന്ന് പറയുന്നു, എന്തായാലും വരും. ഞാൻ തന്നെ പല വീഡിയോയും ചെയ്തിട്ട് വേറെയൊക്കെ വരും. പക്ഷെ വരുമെന്ന് പറയുമ്പോഴും ഇപ്പം പെൻഡിങ് ആണല്ലോ. ആ അഞ്ചര ലക്ഷത്തിന് കൊടുക്കുന്ന പൈസയും കൂടി എടുത്ത് അറുപത്തഞ്ച് ലക്ഷത്തിന് എന്ത് കൊടുത്തു?
ആയിരത്തി അറുന്നൂറ് രണ്ടായിരം ആക്കി കൊടുത്തോ? മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ സ്ത്രീകൾക്ക് വീട്ടിലിരിക്കുന്നവർക്ക് ആയിരം രൂപ അവർക്ക് പിങ്ക് മഞ്ഞ കാർഡുകാർക്കാണെങ്കിലും കൊടുത്തോ ഗവൺമെൻറ്? പരിപാടി ഇട്ടല്ലോ. അപ്പോൾ കേരളത്തിലും ഗിഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ പുതിയ കാലമാണ്. അത് കിറ്റിൻ്റെ രൂപത്തിൽ പല രൂപത്തിൽ വരും. അത് കൊടുക്കരുതെന്ന് നമുക്ക് ക്ഷേമരാഷ്ട്രത്തിൽ പറയാൻ പറ്റില്ല. അത് കൊടുക്കും. പക്ഷെ അതുകൊണ്ട് ജനാധിപത്യം തളർന്നു പോകുമെന്നൊക്കെ പറയുന്നത് ഒരു ഒന്നൊന്നര പരിപാടിയാണ്. ആളുകൾക്ക് പട്ടിണി കിടക്കാതെ അവർക്ക് ഭക്ഷണം കിട്ടട്ടെ, പൈസയുടെ രൂപത്തിൽ കിട്ടട്ടെ. പക്ഷേ മറ്റേ ഞാനീ പറഞ്ഞ ജാതി മത വർഗ രാഷ്ട്രീയമൊക്കെ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട തന്നെയാണ്. അത് ചർച്ച ചെയ്യുമ്പോഴും ഈ വെൽഫെയർ മെഷേഴ്സിനെ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. ഈ ഗിഫ്റ്റ് പരിപാടിയെ നമുക്ക് ഒഴിവാക്കാനും കഴിയില്ല. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് നേരിടുന്ന ഒരു വെല്ലുവിളി. ഇത് മനസ്സിലാക്കുന്നതിൽ ഇടതുപക്ഷവും congress ഉം അമ്പേ പരാജയമാണ്. ലാസ്റ്റ് വാക്കായിട്ട് ഞാൻ പറയട്ടെ, ബീഹാറിൽ പിന്നെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന്, അല്ലെങ്കിൽ വോട്ട് ചാരി, വോട്ട് ചോരി, വോട്ടധികാരി എന്നൊക്കെ പറഞ്ഞ വോട്ടിൽ കള്ളമുണ്ടെന്ന് പറഞ്ഞതൊഴിച്ച്, അല്ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കള്ളമുണ്ടെന്ന് പറഞ്ഞതൊഴിച്ച് എന്തായിരുന്നു നിതീഷ് കുമാറിനെതിരെ പറയാൻ പറ്റിയ ഒരു അഞ്ചാരോപണം? ഒന്നുമില്ലായിരുന്നു. എന്നാൽ അപ്പുറത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ജംഗൽ രാജ്, nitish kumar ഇപ്പം ആ കുടുംബം അടിച്ച് പിരിഞ്ഞല്ലോ ലാലു പ്രസാദിൻ്റെ. അപ്പോൾ ജംഗൽ രാജ് ഉൾപ്പെടെയുള്ള ഒരു അഴിമതിയുടെ പർദീസ കണ്ട ഒരു ഗവൺമെൻറ്, ഇപ്പുറത്ത് വനിതകൾക്കുൾപ്പെടെ ഒരുപാട് കാര്യം ചെയ്തു കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്, എഞ്ചിനീയറുടെ ഗവൺമെൻറ്, അപ്പുറത്ത് എട്ടാം ക്ലാസ്സുകാരുടെ ഗവൺമെൻറ്. ജനം ആരെ തിരഞ്ഞെടുക്കും? തീർച്ചയായിട്ടും അവരെ തിരഞ്ഞെടുക്കും. അതുകൊണ്ട് ഈ രാഷ്ട്രീയം നമുക്ക് ചർച്ച ചെയ്യപ്പെടണം.
അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഈ ഫലം പുറത്തു വന്നതിന് പിന്നാലെ സാർ പറഞ്ഞതുപോലെ ഈ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും congress ഇൻ്റെയും കൂടി ഭാവി നിർണ്ണയിക്കുന്ന ഒരു ഫലമല്ലേ അത്?
തീർച്ചയായിട്ടും ഭാവി നിർണ്ണയിക്കുമെന്ന് മാത്രമല്ല, ഇ എം എസ് പണ്ട് പറഞ്ഞിരുന്നു, congress നശിച്ചാൽ, അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളതാണ്, congress കീങ്ക്രസ് എന്നാണ് പറഞ്ഞത്, congress കീങ്ക്രസ് നശിച്ചാൽ ഇന്ത്യ രക്ഷപ്പെടും. അപ്പം അദ്ദേഹം വിചാരിച്ചത് congress നശിച്ചു പോയാൽ ഇന്ത്യയിൽ ആര് കയറി വരും? ദേവഗൗഡയുടെ പാർട്ടികൾ ഉൾപ്പെടെ ജനതാദൾ പരിവാറുകാരും ഇടതുപക്ഷവും കൂടെ ചേരുന്ന ഒരു ഗാന്ധിയൻ, അവർ ഗാന്ധിയൻകാരല്ലോ ചിന്ത, ഇവർ സോഷ്യലിസ്റ്റുകാർ, ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് ചിന്തയുടെ പുതിയ ഒരു ഇന്ത്യ വരും. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വലിയ മുന്നണി. അവിടെ എവിടെ ഡൽഹിയിലെ മുന്നണി എന്ന് ഇ എം എസിൻ്റെ ലേഖനമുണ്ട്, അവസാന കാലത്ത് അദ്ദേഹം എഴുതിയ ഒരു ലേഖനമുണ്ട്, എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ കോപ്പി. അപ്പോൾ അത് പോയി, അത് ചത്തുപോയി, അതില്ല, അതിന് കൺസെപ്റ്റ് ഇല്ല. bjp വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ പാർട്ടികളെല്ലാം കൂടി എവിടെ നിൽക്കണം? ഒരൊറ്റ കുടക്കീഴിൽ നിൽക്കണം. അത് മാത്രമേ മാർഗമുള്ളൂ. സി പി ഐയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ലയിക്കേണ്ട സമയമായി, congress ഉമായിട്ടൊക്കെ ലയിക്കേണ്ട സമയമായി. ഇനി bjp Sangh Parivar പാർട്ടികൾ, അതുപോലെ നിതീഷ് കുമാറിനെ പോലെയുള്ള പാർട്ടികൾ ഒരു വശത്ത് നിൽക്കും. ഇപ്പുറത്ത് ഇവർ ഇങ്ങനെ അമ്പത് കഷ്ണമായിട്ട് ഇന്ത്യ മുന്നണി, ആ മുന്നണി, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് നിന്നിട്ടൊന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാനില്ല. അനുദിനം ഇങ്ങനെ പോവുകയുള്ളൂ. കേരള രാഷ്ട്രീയത്തിൽ നിങ്ങൾ നോക്കിക്കോളൂ, എഴുതി വെച്ചോളൂ, ഈ വീഡിയോ ആർക്കൈവിൽ കിടക്കും. ഏറ്റവും കൂടുതൽ വളരുന്ന പാർട്ടി ഒന്നേ ഉള്ളൂ, തളരാത്ത പാർട്ടിയും ഒന്നേ ഉള്ളൂ, തളരാത്ത പാർട്ടി മുസ്ലിം ലീഗ്. അല്ലെ, അവർക്ക് വലിയ തളർച്ചയൊന്നുമില്ല, അവർ പഴയതുപോലെ തന്നെ ഉണ്ട്, അവരുടെ സീറ്റൊക്കെ അവർക്ക് പിടിക്കാറിയാം. വളരുന്ന പാർട്ടി bjp ആണ്. ബാക്കി എല്ലാ പാർട്ടികളിലും കേഡർമാർ എന്ത് ചെയ്തു വരികയാണ്? കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ കേരളവും bjp പിക്ക് വഴങ്ങും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്ര സൈലൻ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു വശം നടക്കുന്നു. ഞാനിത് പറഞ്ഞത് bjp പിക്ക് അനുകൂലമായി പറഞ്ഞതല്ല. ഇപ്പുറത്ത് ഇന്ത്യയിലെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ കൃത്യമായ പ്രതിപക്ഷവും ഇടയ്ക്കിടയ്ക്ക് അവർ ഭരണപക്ഷമാവുകയൊക്കെ ചെയ്യണം. മാറി തിരിഞ്ഞ് ഭരണപക്ഷ പ്രതിപക്ഷങ്ങൾ വരണം. അതിന് ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ കോൺഗ്രസിന് അതിനുള്ളൊരു ശക്തി ഇല്ല, ഇടതുപക്ഷത്തിന് ഒട്ടുമേ ഇല്ല.